നമസ്കാരം രാജേട്ടാ.
നമസ്കാരം നമസ്കാരം.
ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന വലിയൊരു കുംഭകോണം, ജീപ്പ് കുംഭകോണം. അത്തരത്തിൽ ഉള്ള അഴിമതി കഥകളൊന്നും പലരും കേട്ടിട്ടില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ജീപ്പ് കുംഭകോണം അതെങ്ങനെയായിരുന്നു ഒന്ന് പറയാമോ?
അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ട് മുമ്പ് വന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി ഇലക്ഷൻ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറേ ജീപ്പ് അധികം കുറേ അധികം ജീപ്പുകൾ വാങ്ങിക്കൂട്ടി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജനതാ പാർട്ടി ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ഇതിനെതിരെ അന്വേഷിക്കാൻ ഗവൺമെൻറ് ഉത്തരവിട്ടു. അന്വേഷണം നടന്നു. ഈ കേസ് സി ബി ഐ ഏറ്റെടുത്തു. സെന്റ് കിറ്റ്സ് പഞ്ചസാര അഴിമതി ഒരുപാട് കേസുകളുണ്ടായിരുന്നു അങ്ങനെ. പക്ഷേ ഈ കേസാണ് സി ബി ഐ അന്വേഷിച്ചതും ഇന്ദിരാഗാന്ധിയുടെ അറസ്റ്റിലേക്ക് നയിച്ചതും.
ഇന്ദിരാഗാന്ധിയെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തു.
ഓ.
അപ്പോൾ സി ബി ഐയുടെ joint director N K Singh അദ്ദേഹത്തെ ആണ് ഈ ചുമതല ഏൽപ്പിച്ചത്. അന്ന് ഡയറക്ടർ വിളിച്ചിട്ട് ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ഇന്ദിരാഗാന്ധിയുടെ വീട്ടിലെത്തി ഇന്ദിരാ ഇന്ദിരാഗാന്ധി എഫ് ഐ ആർ കാണിക്കണം, അവരെ ജാമ്യത്തിൽ വിടാൻ, സ്വന്തം ജാമ്യത്തിൽ വിടാൻ തയ്യാറാണ് സി ബി ഐ. പക്ഷെ അതിന് വിധി വിസമ്മതിച്ചാൽ ഇവരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് തീരുമാനം. അറസ്റ്റ് ചെയ്ത് നേരെ ഹരിയാന ബോർഡറിലുള്ള ഒരു സുഖവാസ കേന്ദ്രത്തിലേക്ക്, ബാദ്വേലി എന്ന സുഖവാസ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകണം എന്ന് തീരുമാനിച്ചു. അതിനനുസരിച്ച് രണ്ട് കാറുകൾ, സി ബി ഐയുടെ രണ്ട് കാറുകൾ, ഒന്ന് ഇന്ദിരാഗാന്ധിയെ കൊണ്ടുപോകാനും മറ്റൊന്ന് ഇന്ദിരാഗാന്ധിയുടെ ലഗേജുകൾ കൊണ്ടുപോകാനും വേണ്ടിയിട്ടുള്ള രണ്ട് കാറുകൾ അറേഞ്ച് ചെയ്ത് കൊടുത്തു. വൈകിട്ടൊരു നാല് മണിയോടുകൂടി വെല്ലിംഗ്ടൺ ക്രസൻറ്റിലെ പന്ത്രണ്ടാം നമ്പർ വീട്ടിലേക്ക് ഈ കാറുകളെത്തി. സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. ഈ ഡി ഐ ജി ആയിട്ടുള്ള N K Singh, joint ഡയറക്ടറായിട്ടുള്ള N K സിംഗും മാത്രമാണ് അകത്ത് കയറിയത്. അപ്പോൾ രാജീവ് ഗാന്ധിയുണ്ട്, രാഹുൽ ഗാന്ധിയുണ്ട്, സോറി സഞ്ജയ് ഗാന്ധിയുണ്ട്, മനേക ഗാന്ധിയുണ്ട്, ഇവരെല്ലാം, സോണിയാഗാന്ധിയുണ്ട്, ഇവരൊക്കെ വീട്ടിനകത്തുണ്ടായിരുന്നു. അപ്പം ചെന്നപാടെ ഇന്ദിരാഗാന്ധി അവരുടെ മുറിയിൽ ഒരു സംഘം പത്രപ്രവർത്തകരോട് സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ കെ സിംഗ് ഇങ്ങനെ വെയിറ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ സഞ്ജയ് ഗാന്ധി വന്ന് ചോദിച്ചു, അങ്ങ് എന്താണ് വന്നത്? അപ്പം സഞ്ജയ് ഗാന്ധിയോട് കാര്യം പറഞ്ഞു, ശ്രീമതി ഗാന്ധിയെ കണ്ട് നേരിട്ട് ഒരു കാര്യം ബോധിപ്പിക്കാനുണ്ട്, അതിനാണ് വന്നത് എന്ന്. അപ്പം ഇവര് ഇന്ദിരാഗാന്ധി വിളിച്ചതിന് ശേഷം അകത്ത് കയറിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ട് വിളിക്കുന്നില്ല. ഏകദേശം അഞ്ച് മണിയായി, ആറ് മണിയായി. അപ്പം ഇതിനിടയിൽ കമലാപതി ത്രിപാഠി, ബ്രഹ്മാനന്ദ റെഡ്ഡി, സീതാറാം കേസരി തുടങ്ങിയ കോൺഗ്രസ്, വസന്ത് സാദെ തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ വന്നു. അപ്പം ഇദ്ദേഹത്തിന് മനസ്സിലായി ഒരു രംഗം വഷളാക്കാൻ വേണ്ടിയുള്ള കോൺഗ്രസ് ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടുകയാണ്. പുറത്ത് വളരെയധികം സഞ്ജയ് ഗാന്ധിയുടെ അനുകൂലികൾ വന്നു കൂടുകയും ചെയ്തു ഗേറ്റിന് പുറത്ത്. ഈ സമയമായപ്പോൾ ഒരുപക്ഷെ ഡി ഐ ജി മനസ്സിൽ കരുതി ഇവരുടെ കൈകളിൽ നിൽക്കില്ല എന്നൊരു അവസ്ഥയിലേക്ക് വന്നു. പക്ഷേ സഞ്ജയ് ഗാന്ധിയോട് പറഞ്ഞു, ആറ് മണിവരെ എന്നെ അകത്തേക്ക് വിളിച്ചില്ലെങ്കിൽ മറ്റു മാർഗങ്ങൾ തേടേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം കമലാവതി ത്രിപാഠി പോലീസ് ഓഫീസറോട് സംസാരിച്ചു. ഒരു ആകെ ഒരു പിരിമുറുക്കത്തിൻ്റെ അവസ്ഥ വന്നു. അവസാനം ആറു മണിയായപ്പോഴോ ശ്രീമതി ഗാന്ധി വാതിൽ തുറന്ന് പുറത്തു വന്നു. ഒരാകെ രോഷാകുലയായിരുന്നു. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, എവിടെ എൻ്റെ കൈവിലങ്ങ് എന്നൊക്കെ ചോദിച്ചിട്ട് വളരെ ബഹളം ഉണ്ടാക്കി. ഈ സമയം രണ്ട് ഡൽഹി പോലീസിലെ വനിതാ സബ് ഇൻസ്പെക്ടർമാർ അകത്തോട്ട് കയറി വന്നു. ഇന്ദിരാഗാന്ധി അതുവരെ കാണിച്ചിരുന്ന ആ സൗമ്യ മനസ്സും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇവരെ തല്ലി.
ഓ,
ഈ രണ്ട് വനിതാ പോലീസ് സബ് ഇൻസ്പെക്ടർമാരെ തല്ലി. വാസ്തവത്തിൽ അന്തരീക്ഷം അങ്ങ് മാറി. ഇപ്പം എൻ കെ സിംഗ് ഇടപെട്ടുകൊണ്ട് ഇവരെ ഗേറ്റ് പുറത്തേക്ക് മാറ്റി. ഇന്ദിരാഗാന്ധിയും ബന്ധുക്കളും പെട്ടെന്ന്
ഇതൊക്കെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ചെയ്തത്.
പ്ലാനിങ് ആയിരുന്നു പ്ലാനിങ് ആയിരുന്നു. ഇന്ദിരാഗാന്ധിയെ ഉറക്കെ ഈ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, എൻ കെ സിംഗ് വിളിച്ചു പറയാം, അങ്ങ് അറസ്റ്റിന് വിധേയമായിട്ട് ജാമ്യം തരാം, സ്വന്തം ജാമ്യത്തിൽ വിട്ടേക്കാൻ തയ്യാറാണ് സി ബി ഐ എന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ.
പക്ഷെ ഇന്ദിരാഗാന്ധി അതിനൊന്നും കൂട്ടാതെ ആകെ രോഷാകുലയായിട്ട് സഞ്ജയ് ഗാന്ധിയും രാജീവ് ഗാന്ധിയും മേനകയും സോണിയും എല്ലാവരും കൂടി ഒരു മുറിയിൽ കയറി വാതിലടച്ചു. അപ്പോൾ എട്ട് മണിയായി. പുറത്ത് വലിയ ആൾക്കൂട്ടം വന്നു. അങ്ങനെ ഇന്ദിരാഗാന്ധി എട്ട് മണിയായപ്പോൾ പുറത്ത് ഇറങ്ങി. വീണ്ടും വനിതാ പോലീസ് വനിതാ രണ്ട് സബ് ഇൻസ്പെക്ടർ വന്നു. അവരോട് കയർത്തു. അവസാനം അറസ്റ്റിന് വിധേയമായി. അറസ്റ്റിന് അവർ സമ്മതിക്കുന്നു. രണ്ട് കാറുകളിൽ ഒന്ന് ഇന്ദിരാഗാന്ധി കയറി. പക്ഷെ ഇന്ദിരാഗാന്ധി കയറുന്നതിന് മുമ്പ് തന്നെ സഞ്ജയ് ഗാന്ധിയുടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ, രണ്ട് ഗുണ്ടകളും ഒന്ന് ലളിത് മാക്കൻ, ഇപ്പോഴത്തെ എം പി ആയിട്ടുള്ള ലളിത് മാക്കനും കൂടി ആ വണ്ടിയിൽ കയറി. അപ്പോൾ അവരെ പുറത്തിറക്കാൻ ശ്രമിച്ചു, അവരിറങ്ങിയില്ല. പിന്നെ N K Singh C B ഐയുടെ ജോയിൻറ്റ് ഡയറക്ടർ ഫ്രണ്ടിൽ കയറിയിട്ട് അല്ല, റിമാൻഡ് ചെയ്യപ്പെട്ടു.
പിന്നെ റിമാൻഡ് ചെയ്യപ്പെട്ടോ? പിന്നെ എന്താണ്? ഓ.
റിമാൻഡ് കോടതിയിലേക്ക് കൊണ്ടുപോകും. അങ്ങോട്ട് ഡൽഹിയിലെ ഔട്ടർ ഡൽഹി ഹരിയാന ബോർഡറിലെ ബാദ്ബലിയിലേക്ക് ഒരു സുഖവാസ കേന്ദ്രത്തിൽ കൊണ്ടുപോവാണ്.
ഉം.
അപ്പോൾ ഇന്ദിരാഗാന്ധി ഈ വണ്ടിയിൽ നിന്ന് ഉറക്കെ ഈ ആൾക്കൂട്ടങ്ങൾ റോഡിൽ റോഡിൽ നിൽക്കുന്ന ആൾക്കൂട്ടങ്ങൾ വിളിച്ചു പറയും, രോഷാകുലമായിട്ട് വിളിച്ചു പറയുന്നത്, എന്നെ ഇതാ എങ്ങോട്ടോ കൊണ്ടുപോകുന്നു, എന്നെ ഇതാ എങ്ങോട്ടോ കൊണ്ടുപോകുന്നു എന്ന്. ഈ സമയം രണ്ട് മെറ്റഡോർ വാനിൽ സഞ്ജയ് ഗാന്ധിയുടെ ഗൂണ്ടകൾ ഇങ്ങനെ ഇതിൻ്റെ പുറകെ വരുന്നുണ്ടായിരുന്നു. ഒരു റെയിൽവേ ക്രോസ് കടക്കേണ്ടതുണ്ട്. ആ റെയിൽവേ ക്രോസ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അവിടെ ചെന്നപ്പോൾ വണ്ടി നിന്നു. വണ്ടി നിന്നപ്പോൾ തന്നെ റെയിൽവേ ഈ ഇന്ദിരാഗാന്ധി കാറിൽ നിന്നിറങ്ങി ഒരു കലുങ്കിന് അടുത്തേക്ക് നടന്നു. കലുങ്കിൽ കയറിയിരുന്നു.
എത്ര നിർബന്ധിച്ചിട്ടും വാഹനത്തിൽ കയറാൻ തയ്യാറായില്ല. അപ്പോൾ സഞ്ജയ് ഗാന്ധിയുടെ ഗുണ്ടകൾ, ഈ രണ്ട് മെറ്റഡോർ വാനിൽ വന്ന ഗുണ്ടകൾ ഈ ഡി ഐ ജിക്ക് നേരെ കലാപമുണ്ടാക്കി. പോലീസുകാരെ, അന്ന് ഡി ഐ ജി രാജ്പാൽ എന്ന ഡൽഹി യൂണിറ്റിലെ രാജ്പാലിന്റെ നേതൃത്വത്തിൽ പോലീസ് കൂടെ ഉണ്ടായിരുന്നു, പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ തല്ലി, ക്രൂരമായി തല്ലി. പക്ഷെ പോലീസ് ആത്മസംയമനം പാലിക്കുകയാണ്. ഇവരെ തല്ലി. അപ്പോൾ ഒരു അഡ്വക്കേറ്റ് ഹന്ത് എന്നു പേരുള്ള ഒരാൾ, രാജീവ് ഗാന്ധി സഞ്ജയ് സഞ്ജയ് ഗാന്ധിയുടെ കൂട്ടുകാരനാണ്. പക്ഷേ ആൾക്കൂട്ടത്തിനിടെ ഇയാൾ തോക്കെടുക്കുന്നത് കണ്ടു. അപ്പോൾ രംഗം വഷളാവുമെന്ന് കണ്ട് വീണ്ടും ഇന്ദിരാഗാന്ധിയോട് എൻ കെ സിംഗ് പറഞ്ഞു, അങ്ങ് നിയമത്തിന് കീഴടങ്ങണം, വണ്ടിയിലേക്ക് കയറണമെന്ന് പറഞ്ഞു. ട്രെയിൻ പാസ് ചെയ്ത പോയതിനു ശേഷം വണ്ടിയിൽ കയറി വണ്ടിയിൽ കയറാൻ തയ്യാറായി. ഇന്ദിരാഗാന്ധി ഒരു കരാറ് വെച്ചു, എന്നെ ഡൽഹിക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഉടനെ സഞ്ജയ് ഗാന്ധി ചോദിച്ചു എൻ കെ സിംഗിനോട്, എങ്ങനെയാണ്, ആര് ആര് തന്നു നിങ്ങൾക്ക് നിയമം? അപ്പോൾ ഒരു ഫ്രാങ്ക് ആന്റണി എന്ന ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ഒരു വക്കീലുണ്ട്, സഞ്ജയ് ഗാന്ധിയുടെ കൂട്ടുകാരൻ. അയാൾ ചോദിച്ചു, ആരാ നിങ്ങൾക്ക് ഉത്തരവാദിത്തം, ആരാ നിങ്ങൾക്ക് ഇന്ദിരാഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് ഡൽഹിക്ക് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള നിർദ്ദേശം തന്നത്? അതിന് പിന്നെ അറസ്റ്റ് വാറണ്ട് ഉണ്ടോ? അപ്പം പറഞ്ഞു, ഈ കോഗ്നൈസേഷൻ ആക്ട് അനുസരിച്ച് ഏതൊരു പോലീസ് ഉദ്യോഗസ്ഥനും എപ്പോഴും ആരെയും അറസ്റ്റ് ചെയ്ത് ഇന്ത്യ എവിടേക്കും കൊണ്ടുപോകാനുള്ള വകുപ്പുണ്ട്, സി ബി ഐക്ക് അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ട് എന്ന് പറഞ്ഞ് അത് അദ്ദേഹത്തെ മടക്കി. പക്ഷേ ഇന്ദിരാഗാന്ധി കാറിൽ കയറാൻ കൂട്ടാക്കിയില്ല, വാഹനത്തിൽ കയറാൻ കൂട്ടാക്കിയില്ല, എന്നെ ഡൽഹിക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഒടുവിൽ ഈ കേസ് എങ്ങനെ അവസാനിച്ചു?
അവസാനം ഇന്ദിരാഗാന്ധി വാഹനത്തിൽ കയറി ഡൽഹിക്ക് പുറത്തു പോകാതെ ഡൽഹിയിലെ ഒരു പോലീസ് ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. പിറ്റേന്ന് അന്ന് രാത്രി പിന്നെ അവിടെ താമസിച്ചു. പിറ്റേന്ന് രാവിലെ കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കി ഇന്ദിരാഗാന്ധിക്ക് ജാമ്യം കൊടുക്കുകയാണ് ചെയ്തത്. ഇന്ദിരാഗാന്ധിക്ക് ജാമ്യം കൊടുത്ത വിട്ടു. ജാമ്യം കൊടുത്ത വീട്ടിൽ വരുമ്പോൾ ബ്രഹ്മാനന്ദ റെഡ്ഡി, ധീരേന്ദ്ര ബ്രഹ്മചാരിയും ബ്രഹ്മാനന്ദ റെഡ്ഡിയൊക്കെ ഉണ്ട്. ധീരേന്ദ്ര ബ്രഹ്മചാരി അങ്ങനെ ഒരു ഹാരാർപ്പണം നടത്തിയിട്ട്, ധീരേന്ദ്ര ബ്രഹ്മചാരി ഇന്ദിരാഗാന്ധിയുടെ വ്യക്തി ജീവിതത്തിലേറെ സ്വാധീനം ചെലുത്തിയ ആളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ദിരാഗാന്ധിക്ക് അവിഹിതമായ പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിലൊന്നാണ് നമ്മുടെ നെഹ്റുവിൻ്റെ പി ആയിരുന്ന എം ഒ മത്തായി എഴുതിയ പുസ്തകത്തിൽ ഇന്ദിരാഗാന്ധിയുടെ വ്യക്തിജീവിതത്തിൻ്റെ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളാണ് ഈ ധീരേന്ദ്ര ബ്രഹ്മചാരി. ധീരേന്ദ്ര ബ്രഹ്മചാരി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും അവരുടെ വീട്ടിനകത്തുണ്ട്, ഒരു സ്വകാര്യ മുറിക്കകത്ത് പോലും ഉണ്ടായിരുന്നു. അപ്പം ധീരേന്ദ്ര ബ്രഹ്മചാരി ആണ് ഇവരെ സ്വീകരിക്കുന്നത്, ഹാരാർപ്പണം നടത്തി സ്വീകരിക്കുന്നത്. അങ്ങനെ ഡൽഹിയിൽ അങ്ങനെ വലിയൊരു കലാപാന്തരീക്ഷത്തിൻ്റെ സാധ്യതയുണ്ടാക്കിയിരുന്നു ഈ സഞ്ജയ് ഗാന്ധി കൂട്ടരും എല്ലാവരും കൂടി ചേർന്ന്.
എന്തായാലും ഈ വലിയ രീതിയിലുള്ള ഒരു അഴിമതി ഇത്തരത്തിലൂടെ കോൺഗ്രസ് മറച്ചു വെച്ചു എന്നുള്ള യാഥാർത്ഥ്യം.
അതെ, അഴിമതി അഴിമതിയെ മറിച്ചും കലാപത്തിന് തിരുകൊളുത്ത് കലാപം ഉണ്ടാക്കാൻ സാധ്യതയായിരുന്നു. പക്ഷേ സി ബി ഐയുടെ സംയോജിതമായ ഇടപെടൽ, അത് നമ്മുടെ മൊറാർജി ദേശായി എൻ്റെ ജീവിതകഥ എന്ന ആത്മകഥ വായിക്കണം.
ഓ
അതിനകത്ത് MISA act maintenance of internal act അനുസരിച്ച് മൊറാർജി ദേശായിയും പ്രതിപക്ഷ നേതാക്കളൊക്കെ അറസ്റ്റ് ചെയ്തല്ലോ അടിയന്തരാവസ്ഥക്കാലത്ത്. ഇത്ര മാന്യമായിട്ടാണ് അവർ പെരുമാറിയത്. ഇപ്പം അദ്വാനിജി അദ്വാനിജി വളരെ മാന്യമായിട്ട് പോലീസ് വന്നു അങ്ങനെ അറസ്റ്റിലാണെന്ന് പറഞ്ഞു, അത് ചിരിച്ചുകൊണ്ട് ശരി ഞാനൊന്ന് വസ്ത്രം മാറിക്കോട്ടെ എന്ന് പറഞ്ഞ് ജയിലിനകത്ത് പോയി. വാജ്പേയി, അതുപോലെ തന്നെ മൊറാർജി ദേശായി, ജയപ്രകാശ് നാരായണൻ അടക്കമുള്ള എത്രയോ ആളുകൾ വളരെ മാന്യമായി പോലീസുമായിട്ട് സഹകരിച്ച് അറസ്റ്റിന് കീഴടങ്ങിയ ചരിത്രമുണ്ട്. പക്ഷെ ഇന്ദിരാഗാന്ധി മാത്രമാണ് ഈ അറസ്റ്റിനെ വലിയ വിവാദവും ഒക്കെ ആക്കി മാറ്റിയിട്ട് ഒരു സംഘർഷ സാധ്യത ഡൽഹിയിൽ ഉണ്ടാക്കിയത്.
ഈ രീതിയിൽ പോയത്. ശരി.